ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാ, യുവധാരയിലെങ്ങും ഒഴുകിവാ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ, യുവധാരയിലെന്നും ഒഴുകി വാവാ.
ദശകണ്ഠൻ അലമുറയിട്ടു കരഞ്ഞതിനാൽ വിറ പൂണ്ടു ലങ്ക മേഘനാഥ വധമോട് രണഭൂമിയിലാണ്ടു വിതുമ്പിയ ലങ്ക. എന്തിനെന്റെ പ്രാണനെ നീ കൊണ്ടുപോയി രാമ, എന്തിനെന്റെ ജീവനെ നീ കൊണ്ടുപോ.
ശങ്കര ശിവശങ്കരാ
താണ്ഡവ നടമാടിവാ,
ചടുല നടന ചുവടു കാണുവാനാ, യുവധാരയിലെന്നും ഒഴുകി
വാ വാ. ദശകണ്ഠൻ അലമുറയിട്ടു കരഞ്ഞതിനാൽ വിറ പൂണ്ടു ലങ്ക മേഘനാഥ വധമോട് രണഭൂമിയിലാണ്ടു വിതുമ്പിയ ലങ്ക. എന്തിനെന്റെ പ്രാണനെ നീ കൊണ്ടുപോയി രാമ, എന്തിനെന്റെ ജീവനെ നീ കൊണ്ടുപോയി.
ശങ്കര ശിവശങ്കരാ
താണ്ഡവ നടമാടിവാ,
ചടുല നടന ചുവടു കാണുവാനാ, യുവധാരയിലെന്നും ഒഴുകി
വാ വാ. പിടയുന്ന കബന്ധങ്ങൾ ചുടുചോര പൊതിഞ്ഞൊരു ഗന്ധങ്ങൾ, അകലുന്നൊരു ബന്ധങ്ങൾ അതിൽ നോവ് പടർത്തിയ പന്തങ്ങൾ. രാക്ഷസകുലനായകന്റെ നാശമോ രാമ, കേവലമിതു രാഘവന്റെ ദോഷമോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാ വാ. പിടയുന്ന കബന്ധങ്ങൾ ചുട്ടുചോര പൊതിഞ്ഞൊരു ഗന്ധങ്ങൾ അകലുന്നൊരു ബന്ധങ്ങൾ അതിനോവ് പടർത്തിയ ബന്ധങ്ങൾ രാക്ഷസകുലനായകന്റെ നാശമോ രാമ കേവലമിതു രാഘവന്റെ ദോഷമോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാ വാ. തല പത്തും ഇരുപതു കരവും ഉടലും മണ്ണിൽ ചേർത്തു കരഞ്ഞ് ഉടയാത്തൊരു നെഞ്ചിൽ തിരകൾ ഞൊടിയിടയിൽ അതുപടയുടെ നടുവിൽ ചേർത്തു വച്ച മോഹമോർത്തു തേങ്ങിയോ ലങ്ക ഓർത്തു വെച്ച മുൾകിരീടം ചൂടിയോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാ വാ. തല പത്തും ഇരുപത്തു കരവും ഉടലും മണ്ണിൽ ചേർത്തു കരഞ്ഞ് ഉടയാത്തൊരു നെഞ്ചിൽ തിരകൾ ഞൊടിയിടയിൽ അതുപടയുടെ നടുവിൽ ചേർത്തു വച്ച മോഹമോർത്തു തേങ്ങിയോ ലങ്ക തോർത്തു വെച്ച മുൾകിരീടം ചൂടിയോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാ വാ. തൊട്ടിലിട്ട കാലം തൊട്ട് തൊട്ടത്തു മേഘമതൊട്ടു കളിച്ച് അസ്ത്രങ്ങളതേറ്റു പിടിച്ച് വിദ്യകളും പലതൊട്ടു പഠിച്ച് അടപടലം ചടുലതയാം ശ്രീലങ്കയിൽ ഇന്നും തിങ്കൾ കല്ല ചൂടി മേഘനാഥനും.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാ വാ.
കെട്ടിലിട്ട കാലം തൊട്ട് തൊട്ടതു മേഘമതൊട്ടു കളിച്ച് അസ്ത്രങ്ങളതേറ്റു പിടിച്ച് വിദ്യകളും പലതൊട്ട് പഠിച്ച് അടപടലം ചടുലതയാം ശ്രീലങ്കയിൽ ഇന്നും തിങ്കൾ കല ചൂടി മേഘനാഥനും.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. ശാപങ്ങൾ പതിനെട്ടും പതിയെത്തിയതോർത്തു വിതുമ്പിയ മന്നൻ പാപങ്ങൾ പടതീർക്കും അത് പത്തു കണ്ടങ്ങ ഛേദിച്ചകലും ദുർവിധിയിൽ ആടുപോയ ചിന്തയായി വാനിൽ അസുരവംശരോദനങ്ങൾ മാത്രമാ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. ശാപങ്ങൾ പതിനെട്ടും പടിയെത്തിയതോർത്തു വിതുമ്പിയ മന്നൻ പാപങ്ങൾ പടതീർക്കും അത് പത്തു കണ്ടങ്ങ ഛേദിച്ചകലും ദുർവിധിയിൽ ആടുപോയ ചിന്തയായി വാനിൽ അസുരവംശരോദനങ്ങൾ മാത്രമാ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. കാനീനൻ രാവണിയോ നീ അസുരവംശകുലനായകനായി കുലമാകെ മുടിഞ്ഞൊരു മണ്ണിൽ ചോര പടർന്ന കബന്ധമതായി സുലക്ഷണാദേഹമെടുത്ത് തലോടിയോ പ്രാണൻ കലികാലം കൈയേന്തി മാഞ്ഞുവോ.
ശങ്കര ശിവശങ്കരാ
താണ്ഡവ നടമാടിവാ
ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. കാനീനൻ രാവണിയോ നീ അസുരവംശകുലനായകനായി കുലമാകെ മുടിഞ്ഞൊരു മണ്ണിൽ ചോര പടർന്ന കബന്ധമതായി സുലക്ഷണാദേഹമെടുത്ത് തലോടിയോ പ്രാണൻ കലികാലം കൈയേന്തി മാഞ്ഞു.
ശങ്കര ശങ്കര താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. മണ്ഡോദരി അന്ധതയിൽ നടകൊണ്ടതു മരമനയിൽ കല്ലിപ്പൂണ്ട്. പങ്ക്തി കണ്ട സബിത പെണ്ണിൻ പത്തി വിടർത്തിയ പോർവിളി കണ്ട് വംശനാശമേറ്റു നിന്നും മാനമോ നാദ, അതിനോളം വലുതാണു ജീവിതം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. മണ്ഡോദരി അന്ധതയിൽ നടകൊണ്ടതു മരമനയിൽ കല്ലിപ്പൂണ്ട്. പങ്ക്തി കണ്ട സബിത പെണ്ണിൻ പത്തി വിടർത്തിയ പോർവിളി കണ്ട് വംശനാശമേറ്റു നിന്നും മാനമോ നാദ, അതിനോളം വലുതാണു ജീവിതം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. മണ്ഡോദരി അന്ധതയിൽ നടകൊണ്ടതു മരമനയിൽ കല്ലിപ്പൂണ്ട്. പങ്ക്തി കണ്ട സബിത പെണ്ണിൻ പത്തി വിടർത്തിയ പോർവിളി കണ്ട് വംശനാശമേറ്റു നിന്നും മാനുമോ നാദ, അതിനോളം വലുതാണു ജീവിതം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. സൂര്യവംശ നായകനോ വനവാസമതാർന്നു കഴിഞ്ഞൊരു കാട്ടിൽ ജനകജയിൽ നയനമതാടി മാൻകളിച്ച കളി നടനമതാടി പർണശാല പൂകി വീക്ഷണമേകിയായി നാദ തേർതെളിച്ചു പാഞ്ഞു ലങ്കനായകൻ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. ലങ്കയ്ക്കൊരു പൊന്മകളെന്നോ അതിലും അഴകം പെൺകൊടിയെന്നോ ആവനിയിൽ വിരഹം ചൂടും പെണ്ണിലെ മോഹം പെരുവഴിയെന്നോ രാക്ഷസപടപാതിയോടെ തീർന്നുവോ നാദ, ദുർവിധിക്ക് കാരണം ഈ സീതയോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ. ലങ്കയ്ക്കൊരു പൊന്മകളെന്നോ അതിലും അഴകം പെൺകൊടിയെന്നോ ആവനിയിൽ വിരഹം ചൂടും പെണ്ണിലെ മോഹം വഴിയെന്നോ രാക്ഷസപടപാതിയോടെ തീർന്നുവോ നാഥാ, ദുർവിധിക്ക് കാരണം ഈ സീതയോ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി
വാവാ ധന്യമാലയും മാമൊഴിയും രാവണ സന്നിധിയിൽ വിലപിച്ച് ഇരുപത്തി വിഷാദം നുരയും ഇരുപതു നയനം അതിലും പടരും മുഖമാലിൽ ചേർത്തു വച്ച കൈതലം താങ്ങി പടയോടെ തേരിലേറി രാവണൻ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകിവാ.
വാ ധന്യമാലയും മാമൊഴിയും രാവണ സന്നിധിയിൽ വിലപിച്ച് ഇരുപത്നി വിഷാദം നുരയും ഇരുപതു നയനം അതിലും പടരും ഉടവാളിൽ ചേർത്തു വച്ച കൈത്തലം താങ്ങി പടയോടെ തേരിലേറി രാവണൻ.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി.
വാവാ രാമാതികളാവരവോട് നെടുകയിൽ അവിടം വീക്ഷണമോടെ അസ്ത്രങ്ങൾ പലവിധമോടെ മായാവിദ്യകളും മഴകോടെ പെരുതെരുതെരു പെരുമഴയോടെ ഭീകരം വാരി പൊടിപടലത്തൊലികൾ ഉയർന്നു പോർക്കളം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി.
വാവാ രാമാതികളാവരവോടെ ചെടുതിയിൽ അവിടം വീക്ഷണമോടെ അസ്ത്രങ്ങൾ പലവിധമോടെ മായാവിദ്യകളും മഴകോടെ പെരുതെരുതെരു മഴയോടെ ഭീകരം വാനി പൊടിപടലത്തുണികൾ ഉയർന്നു പോർക്കളം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി.
വാവാ നൊടിയിടയിൽ അടവുകളേറി ചുവടുകളിൽ പല പടവുകളേറി അതിഭീകര കാകളമോ കടലാത്തു വരും തിരമാലകളാണോ ശ്രീരാഘവ രാവണ യുദ്ധം ഭീകരം നിന്നും കലിതുള്ളി പെരുമഴ തീർത്തു പോർക്കളം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ നടമാടിവാ, ചടുല നടന ചുവടു കാണുവാനാ യുവധാരയിലെന്നും ഒഴുകി.
വാവാ ഞൊടിയിടയിൽ അടവുകളേറി ചുവടുകളിൽ പല പടവുകളേറി അതിഭീകര കാകളമോ കടലാത്തു വരും തിരമാലകളാണോ ശ്രീരാഘവ രാവണ യുദ്ധം ഭീകരം നിന്നും കലിതുള്ളി പെരുമഴ തീർത്തു പോർക്കളം.
ശങ്കര ശിവശങ്കരാ താണ്ഡവ ചടുല നടന ചുവട് കാണുവാനായി യുവധാരയിലെന്നും ഒഴുകി വാവാ.
ചടുല നടന ചുവടു കാണുവാൻ യുവധാരയിലും ഒഴുകി വാ.
പ്രിയമുള്ളവരെ.